വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്. ചേംബറിന്റെ നിർണായകമായ മീറ്റിംഗാണ് ഇപ്പോൾ ഈ ആസ്ഥാന മന്ദിരത്തിൽ നടക്കുന്നത്. നമുക്കറിയാം, ഫിലിം ചേംബർ ഒരു സമരപ്രഖ്യാപനം നടത്തിയിരുന്നു, സൂചനാ പണിമുടക്കും അതോടൊപ്പം ജൂൺ 1 മുതൽ അനിശ്ചിതകാല പണിമുടക്കും സിനിമാ മേഖലയിലെ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അല്പസമയം മുമ്പ് സജി നന്ത്യാട്ട് മാധ്യമങ്ങളെ കാണുകയും സമരത്തെക്കുറിച്ച് ഒരു നിർണായകമായ കാര്യം വെളിപ്പെടുത്തുകയും ചെയ്തു. കാരണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, സജി നന്ത്യാട്ട് പറയുന്നതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്, സമരത്തിന് അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഇവിടെ ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. സുരേഷ് കുമാർ ഉൾപ്പെടെ ഉള്ളവർ, രണ്ട് നേതാക്കന്മാർ, രാകേഷും ഉൾപ്പെടെ ഉള്ളവർ മന്ത്രിയുമായി ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയിൽ നിന്നും ഉരുത്തിരിഞ്ഞനുസരിച്ച് സമരം വേണ്ട, സൂചനാ പണിമുടക്ക് വേണ്ട എന്നൊരു തീരുമാനത്തിൽ എത്താനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. കാരണം ഇനിയൊരു സമരപ്രഖ്യാപനം കഴിഞ്ഞതിന് ശേഷം മറ്റൊരു ചർച്ചയിലേക്ക് സർക്കാർ വരില്ല എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതുകൊണ്ട് തന്നെ സമര സൂചനാ പണിമുടക്ക് വേണ്ട എന്നും ഒരു വിഭാഗം പറയുമ്പോൾ മറ്റു കുറേ ആളുകൾ സൂചനാ പണിമുടക്ക് വേണം പ്രഖ്യാപിച്ചതിന് ശേഷം സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കട്ടെ, അപ്പോൾ നമുക്ക് സമരം പിൻവലിക്കാം എന്ന നിലയിലും ചർച്ച ഇവിടെ നടക്കുന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. എന്തായാലും സജി നന്ത്യാട്ട് പറഞ്ഞത് പൂർണ്ണമായും ഇപ്രകാരമാണ്.
ഇന്ന് നടക്കുന്ന ചർച്ച ചേംബർ അഫിലിയേറ്റ്സുകളായ തിയേറ്റർ അസോസിയേഷന്റെ മൂന്ന് വിഭാഗമുണ്ട്. ഒന്ന് എക്സിബിറ്റർ അസോസിയേഷൻ, രണ്ട് എക്സിബിറ്റർ ഫെഡറേഷൻ, ഒന്ന് ഫിയോക്ക്. അങ്ങനെ മൂന്ന് തിയേറ്ററുകളുടെ സംഘടനകളും പ്രൊഡ്യൂസർ അസോസിയേഷന്റെ പിന്നെ ഓഫീസ് ബെയറേഴ്സും ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ ഓഫീസ് ബെയറേഴ്സും ചേംബറിന്റെ ഓഫീസ് ബെയറേഴ്സുമായിട്ട് ഇന്ന് സംയുക്തമായൊരു യോഗം വെച്ചിരിക്കുന്നതിന് കാരണം ഞങ്ങൾ നടത്തുന്ന സൂചനാ പണിമുടക്കിന്റെ ദിവസം തീരുമാനിക്കുക. സൂചനാ പണിമുടക്ക് വേണോ വേണ്ടയോ, അതാണ് ആദ്യ ചർച്ച. അപ്പൊ ബഷീർക്ക വാ. ആ ചർച്ചയിൽ
സെക്രട്ടറി പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട് കേട്ടോ. എക്സിബിറ്റർ അസോസിയേഷന്റെ എല്ലാ സംഘടനകളും ഉണ്ട് കേട്ടോ.
അതായത്
ഫിയോക്ക് മാത്രമല്ല,
കേരളത്തിലെ എല്ലാ തിയേറ്റർ അസോസിയേഷൻസും പങ്കെടുക്കുന്നുണ്ട് ഈ ചർച്ചയിൽ. ഇതിൽ സൂചനാ പണിമുടക്ക് ഞങ്ങൾ നടത്തുന്നുണ്ട്. ആ സൂചനാ പണിമുടക്ക് വേണോ വേണ്ടയോ എന്നുള്ള ആദ്യ ചർച്ച.
വേണോ വേണ്ടേന്ന്
ഇനി വേണമെങ്കിൽ എന്നാണ് ആ തീയതി എന്നുള്ളത് തീരുമാനിക്കും. അടുത്തൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്, വാ, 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. അപ്പൊ അതിനകത്ത് ഗവൺമെന്റ് ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സമരത്തിലേക്ക് പോകരുത്, പോകുന്നതിന് മുമ്പ് ഞങ്ങളുമായി ചർച്ച ചെയ്യണമെന്ന്. അപ്പോൾ ഇന്നത് തീരുമാനിക്കും, സമരം വേണോ വേണ്ടയോ, ഗവൺമെന്റുമായി ചർച്ചയ്ക്ക് പോകണം. പക്ഷേ ഈ ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന എല്ലാ ഡിമാൻഡുകളും നേരത്തെ പലവട്ടം ഗവൺമെന്റിന് കൊടുത്തിട്ടുള്ളതാണ്. ഇത് പുതിയതായൊരു ഡിമാൻഡല്ല. അപ്പോൾ അതേക്കുറിച്ചുള്ള ചർച്ച നടക്കും. സമരം വേണോ വേണ്ടയോ എന്നതിനെക്കുറിച്ച് ചർച്ച നടക്കും. ഇനി വേണമെങ്കിൽ എന്നാണ് ആ ദിവസം സൂചനാ പണി മുടക്ക്? ഇതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം.
അതൊക്കെ അതൊക്കെ ഞങ്ങൾ ചർച്ച കഴിഞ്ഞിട്ട് പറയാം.
അല്ല, അത്
സർക്കാരിന്റെ എല്ലാ കാര്യങ്ങളും ചർച്ച,
സർക്കാർ പറഞ്ഞിട്ടുണ്ട് ചർച്ച ചെയ്യാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ തീയതി തീരുമാനിച്ചിട്ടില്ല. ആ തീയതി എന്നാണ് എന്ന് അവരറിയിക്കട്ടെ. അതനുസരിച്ചാണ് സൂചനാ പണിമുടക്ക് ദിവസം തീരുമാനിക്കുള്ളൂ. ഇന്ന് എന്തായാലും ചർച്ചയ്ക്ക് ശേഷം പറയാം. ഓക്കെ അല്ല, എന്തായാലും അത് പറയാൻ പറ്റില്ല, പറയാൻ പറ്റത്തില്ല.
അതെല്ലാം ചർച്ച കഴിഞ്ഞിട്ട് പറയാന്നേ. ഈ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ചർച്ച കഴിഞ്ഞിട്ട് പറയാം.
അങ്ങോട്ടും 50-50 ചാൻസ് ആണ്. മനസ്സിലല്ലേ?
ഞങ്ങളിപ്പോ മീറ്റിംഗ് കൂട്ടാ ചെയ്യാം.
നമ്മൾ സമരം ചെയ്യുന്നത് എന്തിനാണ്? ആവശ്യങ്ങൾ ഉന്നയിക്കാൻ. ആ ആവശ്യം സാധിച്ചാൽ പിന്നെ എന്തിനാ സമരം?
ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ഇതിൽ നിന്നിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, സർക്കാരിൻ്റെ ഇടപെടലുണ്ടായി. അപ്പോൾ മന്ത്രി സജി ചെറിയാനുമായി ചർച്ച നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ സജി ചെറിയാൻ ഇവർക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നു. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. ഈ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതിന് ശേഷം ഒരു ചർച്ച നടത്താം, അതിനുശേഷം സമരമായിട്ട് മുന്നോട്ട് പോകാവൂ എന്ന് പറയുകയും ആ ഉറപ്പ് ഇവർ ഇപ്പോൾ മന്ത്രിക്ക് നൽകിയെന്നാണ് എനിക്ക് കിട്ടുന്നത്. അത് തന്നെയാണ് മീറ്റിങ്ങിൽ എടുത്തിരിക്കുന്നത്. എന്തായാലും സമരം ഇപ്പോൾ സൂചനാ പണിമുടക്ക് വേണ്ട, സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറായിട്ടുണ്ട്. ആ ചർച്ചയ്ക്ക് ശേഷം മതി. അങ്ങനെയെങ്കിൽ സൂചനാ പണിമുടക്കില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്നു ഇവിടെ നിന്നും എന്ന് വേണം മനസ്സിലാക്കാൻ. ഇവിടെ നിന്നും ഉറപ്പിച്ച് പറയുന്നു, സൂചനാ പണിമുടക്കില്ല. അതിനുശേഷം ജൂൺ 1-ാം തീയതി മുതലുള്ള സമരവും വേണ്ട എന്ന് വെക്കുമെന്നാണ് എനിക്ക് കിട്ടുന്നവർ. എന്തായാലും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞിരിക്കുന്നത് സംസ്ഥാന സമ്മേളനം നടക്കുന്നു, ഇന്നു മുതൽ സംസ്ഥാന സമ്മേളനം കൊടിയേറിയാണ്. സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ചർച്ച ചെയ്യാം. ആ ചർച്ചയ്ക്ക് ശേഷം കാര്യങ്ങൾ പരിഹരിക്കാൻ കഴിയുമെങ്കിൽ പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കൂടിയ മീറ്റിംഗിൽ സമരം സൂചനാ പണിമുടക്ക് വേണ്ട എന്നൊരു തീരുമാനം എടുത്തിരിക്കുന്നുവെന്ന വിവരമാണ് എനിക്ക് ലഭ്യമായിരിക്കുന്നത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.